നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. വിജ്ഞാന കേരളം വിജ്ഞാന തൃശൂർ പദ്ധതിയുടെ ഭാഗമായി wadakkanchery നഗരസഭയുടെ സഹകരണത്തോടെ പ്രാദേശിക തൊഴിൽ മേള കരുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. wadakkanchery ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന തൊഴിൽ മേള Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. യോഗ്യതയുണ്ടായിട്ടും സ്കില്ലില്ലാത്തതിന്റെ പേരിൽ തഴയപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ കൈപിടിച്ചുയർത്തുവാൻ നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായി പ്രോജക്ട് തയ്യാറാക്കുമെന്നും എം എൽ എ. നിലമ്പൂർ യാത്രക്കാരുടെ രാത്രിയാത്രാ പ്രശ്നത്തിന് പച്ചക്കൊടി. യാത്രക്കാരുമായി എറണാകുളത്ത് നിന്ന് നിലമ്പൂരിലേക്ക് നീട്ടിയ മെമു ഷൊർണൂരിൽ നിന്നും കുതിച്ചു തുടങ്ങി. ഉത്സവ അന്തരീക്ഷത്തിൽ ആദ്യ സർവീസിന് ഷൊർണൂരിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കൊടിവീശി. wadakkanchery ഗ്രൗണ്ട് വികസനവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നടത്താനിരിക്കുന്ന സമരത്തെ തള്ളി wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. സമരം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോൺഗ്രസിലെ ഗ്രൂപ്പ് ശക്തിപ്പെടുത്താനും സാന്നിധ്യം തെളിയിക്കാനുള്ളതാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഗ്രൗണ്ട് വികസനവുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ് ശതമാനം പ്രവൃത്തികളും പൂർത്തിയാക്കിയെന്നും പി എൻ സുരേന്ദ്രൻ. മാലിന്യമുക്തം നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. സാധനങ്ങളുടെ വില നിയന്ത്രിക്കുവാൻ നടപടി വേണമെന്ന് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അംഗത്വ പ്രചരണത്തിന്റെ ഭാഗമായി wadakkanchery അമ്പിളി ഭവനിൽ നടത്തിയ ഉപഭോക്തൃ സെമിനാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഓണക്കാലത്തെ ചൂഷണം തടയാൻ പല വ്യഞ്ജനങ്ങളുടെ പരമാവധി വില സർക്കാർ പ്രഖ്യാപിക്കണമെന്നും ആവശ്യം.